അസ്സലാമു അലൈക്കും. ഞാനിന്നുള്ളത് PATTIKAAD JAMIA NOORIYA ARABIC കോളേജിലാണ്. ജാമിഅ നൂരിയ്യ അറബിക് കോളേജിൻ്റെ പ്രത്യേകത ഒരുപാട് വർഷം പഴക്കം ചെന്ന കോളേജാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ കോളേജ് സ്ഥാപിക്കുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഒരു ഉസ്താദാണ്. ആ, ഞാനിങ്ങനെ ചുറ്റുഭാഗം ഇങ്ങനെ സഞ്ചരിച്ചു. അപ്പോൾ ചുറ്റുഭാഗമൊക്കെ ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് ഉസ് മുത്താലിമീങ്ങളും മുത്താലിമീങ്ങളും ഉസ്താ- പണ്ഡിതന്മാരായിട്ട് ബിരുദമെടുക്കാൻ പോകുന്നവരാണ്. ഈ ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ ഈ വർഷം ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബിരുദമെടുക്കാൻ വേണ്ടി പഠിക്കുന്നവരാണ്. അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ പണ്ടെല്ലാവരും നമ്മുടെ നാട്ടിൽ ഒരുപാട് ദാരിദ്ര്യത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മളെല്ലാവരും ബിരുദമെടുക്കാൻ വേണ്ടി പോകുന്നത് എവിടെയാണ്? വെല്ലൂരും ദയൂബന്ദിലും അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളാണ്. ഇതിന് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് വന്നപ്പോൾ അപ്പോൾ ബാഫക്കി തങ്ങളുടെ നേതൃത്വത്തിൽ ഉമറാക്കളും ഉസ്- ഉസ്താദുമാരൊക്കെ ആലോചിച്ചിട്ട് ഒരു തീരുമാനമെടുത്ത് സ്വന്തമായിട്ടൊരു കെട്ടിടം വേണം, അതായത് ഇസ്ലാമിക സ്ഥാപനങ്ങൾ ബിരുദമൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്ത് ഇതിന് സ്ഥാപനം നിലവിൽ വന്നു. അതിന് ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഉസ്താദുമാരായിട്ട് ഇതിനു വേണ്ടി ചുക്കാൻ പിടിച്ചവർ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, പിന്നെ പാണക്കാട് പി എം എസ് പൂക്കോയ തങ്ങൾ, അതേപോലെ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, കോട്ടുമല ബാപ്പു മുസ്ലിയാർ, കോട്ടുമല അബൂബക്കർ സ്- അതേപോലെ സയ്യിദ് പാണക്കാട് പനക്കൽ മുസ്ലിയാർ, ബാപ്പു മുസ്ലിയാർ, വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, K V Muhammad Musliyar, P V S Mustafa Pookoya Thangal, K K Abubakar Hazrat, K Abdulla Musliyar Karuvarakundu, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ചെ- അഹോരാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അതേപോലെ ഉം, എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഇത് ചെറിയ ഒരു നമ്പർ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ഉസ്താദന്മാരും ഉമറാക്കളും ചേർന്നുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്ഥാപനം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഈ ഈ ഒരു സ്ഥാപനം ഇങ്ങനെ നിലവിൽ വരണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് മാത്രമല്ല ഒരുപാട് സ്ഥാപനങ്ങൾ പിന്നെയും വന്നു. ഇപ്പം നോക്ക്, ആയിരത്തി ഇരുന്നൂറ് ആളാണ്. ഇത് തൊട്ടടുത്തടുത്ത പള്ളിയാണ്. ഈ പള്ളിൻ്റെ വീഡിയോ ഞാൻ ഇത് ലാസ്റ്റ് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി പള്ളിയാണ്. ആയിരത്തി ഇരുന്നൂറ് ആളുകൾ ഒരു നിലയും രണ്ട് നിലയുമായിട്ട്. നമ്മളൊരു കാര്യം ചിന്തിച്ച് നോക്കുക, ആയിരത്തി ഇരുന്നൂറ് ആളുകൾക്ക് ഒരു ദിവസം ഫുഡ് കൊടുക്കണമെങ്കിൽ എത്ര ചിലവുണ്ടാവും? നമ്മളെ വീട്ടിൽ നാലാൾക്ക് ഫുഡ് കൊടുക്കണ എത്ര ചിലവുണ്ടാവും? അതേപോലെ നമ്മുടെ ചുറ്റിനും ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനമെല്ലാം നമ്മൾ കണ്ടറിയണം, അവർക്ക് വേണ്ടുന്ന പരിഗണന കൊടുക്കണം, നാളെ സമൂഹത്തിൽ അവരറിയപ്പെടണം. നല്ല വിദ്യാഭ്യാസപരമായി ഇവർക്ക് വലിയ ലൈബ്രറി സംവിധാനങ്ങളുണ്ട്. ആ ലൈബ്രറിയിലേക്ക് നിങ്ങൾക്ക് പുസ്തകങ്ങൾ നൽകാം. ഞാൻ ഈ ലൈബ്രറിൻ്റെ വീഡിയോ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. ഏ, അതേപോലെ ഇതിനു വേണ്ടി വഖഫ് ചെയ്ത ആൾക്കാർ ഇതാ ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. ഇങ്ങനെയൊക്കെ വഖഫ് ചെയ്യാനും ഇതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കാനും ഒരുപാട് ആളുകൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നിങ്ങളെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.